നമസ്കാരം. തിരുവനന്തപുരത്തെ ഏറെ പുരാതനമായ ഒരു ക്ഷേത്രത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. എൻ്റെ പിന്നിലായി ഈ കാണുന്ന കൊടിമരത്തിൻ്റെ പ്രതിഷ്ഠയും സമർപ്പണവും നടക്കുന്നതോടുകൂടി പുതൂർക്കോണം ദേവീക്ഷേത്രം നാടിൻ്റെ മഹാക്ഷേത്രമായി മാറുന്നു. ആ പുതൂർക്കോണം ദേവീക്ഷേത്രത്തിലാണ് ഇന്ന് ധർമ്മക്ഷേത്രയുടെ പ്രദക്ഷിണം. ഒരുപാട് പ്രത്യേകതകൾ ഉള്ളതാണ് ഈ പുതൂർക്കോണം ദേവീക്ഷേത്രം. പുരാതനമായ പ്രതിഷ്ഠയാണ് ഈ ക്ഷേത്രത്തിലേത്. ദേവി വേതാളവാഹിനിയായി ശാന്തഭാവത്തിലുള്ള ചതുർബാഹുവായ ദേവിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ഇത് മാത്രമല്ല, ഇവിടെ ശ്രീകോവിലിനുമുണ്ട് ഏറെ പ്രത്യേകത. പ്രധാന മണ്ഡപം 3 തട്ടുകളായി തിരിച്ചിരിക്കുന്നു. തച്ചുശാസ്ത്രത്തിൻ്റെയും വാസ്തുവിദ്യയുടെയും മുഴുവൻ ഭംഗിയും കരകൗശലത്തിൻ്റെ മിഴിവാർന്ന അഴകും വിളിച്ചോതുന്നതാണ് ഇവിടുത്തെ ക്ഷേത്രത്തിൻ്റെ നിർമ്മാണ രീതി. ദേവീ ഭാഗവതത്തിലും മറ്റും വർണ്ണിക്കുന്ന ദേവിയുടെ മഹത്തായ കോട്ട കവാടം തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഏറ്റവും പ്രധാനമായി മുന്നിൽ കാണുന്ന ഈ കോട്ട, ദേവിയുടെ ഈ കോട്ട വാതിൽ കടന്നാണ് അകത്തേക്ക് പോകേണ്ടത്. പ്രധാനപ്പെട്ട ഈ മണ്ഡപത്തിനകത്ത് കടക്കുമ്പോൾ ആദ്യം കാണുന്നത് വലിയ ബലിക്കല്ലും കെടാ വിളക്കുമാണ്. അത് ഈ മണ്ഡപത്തിൽ സ്ഥാപിച്ചിട്ടുണ്ട്. ഈ പ്രധാന മണ്ഡപം കടന്ന് അകത്തേക്ക് പോകുമ്പോൾ രണ്ടാമതൊരു മണ്ഡപത്തിൽ എത്തുന്നു. അതാണ് നമസ്കാര മണ്ഡപം. അവിടെ ദേവിയെ വീക്ഷിച്ചുകൊണ്ട് ദേവിയുടെ വാഹനമായ വേതാളമൂർത്തി ദേവിക്ക് അഭിമുഖമായി ഇരിക്കുന്നു. അവിടെ നിന്നാണ് ദേവിയെ നമുക്ക് തൊഴാൻ കഴിയുന്നത്. എന്നാൽ ദേവീക്ഷേത്രം ശ്രീകോവിൽ ഇതിനുമപ്പുറം ഒരു ചെറിയ മണ്ഡപം കൂടി, ഒരു മണിമണ്ഡപം കൂടിയുണ്ട്. അതിനുമപ്പുറത്താണ് ശ്രീകോവിൽ. ഏകദേശം ദീർഘചതുരാകൃതിയാണ്. ദീർഘചതുരാകൃതിയാണ് ശ്രീകോവിലിൻ്റെ. ശ്രീകോവിലിനോട് ചേർന്ന് തന്നെയാണ് ഇരുവശത്തുമായി ഇടതുവശത്ത് ഗണപതി ഭഗവാന്റെയും വലതുഭാഗത്ത് ദുർഗാദേവി, അതായത് പാർവതി ദേവിയുടെയും ഉപദേവാലയങ്ങളും ഉണ്ട്. എല്ലാ മലയാള മാസവും അവസാനത്തെ വെള്ളിയാഴ്ച സ്ത്രീ ഭക്തജനങ്ങൾക്കായി ഐശ്വര്യ പൂജ നടത്തുന്ന ഒരു പ്രത്യേകതയും ഈ ക്ഷേത്രത്തിനുണ്ട്. ക്ഷേത്രത്തിന് പുറത്ത് നവഗ്രഹങ്ങൾക്ക് വേണ്ടി പ്രത്യേകമൊരു ശ്രീകോവിലുണ്ട്. ഗ്രഹദോഷങ്ങൾ അകലാനും ഗ്രഹങ്ങളുടെ പ്രീതിക്കുമായി ഇവിടുത്തെ പൂജയും വഴിപാടുകളൊക്കെ ഉത്തമമാണ്. ഇവിടെ ആയില്യ പൂജ പോലെ തന്നെ ശനീശ്വര പൂജയും ഇവിടുത്തെ വിശേഷാൽ പൂജകളിൽ ഒന്നാണെന്ന പ്രത്യേകതയും ഇവിടെ ഉണ്ട്. ശ്രീകോവിലിന് പുറത്ത് നവഗ്രഹങ്ങളുടെ ഈ ക്ഷേത്രം കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനമായി ശ്രീകോവിലിന് പുറത്തുള്ള ക്ഷേത്രം ഉപദേവതാ ക്ഷേത്രം യോഗീശ്വര മൂർത്തിയുടെ ക്ഷേത്രമാണ്. യോഗീശ്വര മൂർത്തിയുടെ ക്ഷേത്രമാണ് ഈ കാണുന്നത്. നമ്മുടെ പൂർവികരായി ഈശ്വരനോട് ചേർന്ന ഋഷിതുല്യരായ ആണ് യോഗീശ്വരന്മാർ. യോഗീശ്വര ക്ഷേത്രത്തിൽ അത്ഭുതമായി ജീവനുള്ള ഒരു മൺപുറ്റ് ഇപ്പോഴും കാണാവുന്നതാണ്. യോഗീശ്വര മൂർത്തിയുടെ ദണ്ടും മാലകളും മെതികടിയുമൊക്കെ ഭക്തജനങ്ങൾക്ക് കണ്ട് തൊഴാൻ അവസരവും ഉണ്ട്. യോഗീശ്വര ക്ഷേത്രത്തിന് സമീപത്തായി തമ്പുരാൻ, ബ്രഹ്മരക്ഷസ്, കന്യാവ്, മന്ത്രമൂർത്തി എന്നീ ദേവതകളും നാഗർ ആൽത്തറയും അതിന് സമീപത്തുണ്ട്.
കൊടിമര പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട പൂജകൾ ക്ഷേത്രത്തിൽ 6-ാം തീയതി മുതൽ തുടങ്ങിക്കഴിഞ്ഞു. 12-ാം തീയതി കൊടിമര പ്രതിഷ്ഠയും സമർപ്പണവും നടക്കുന്നു. 13-ാം തീയതി ഉത്സവം കൊടിയേറുന്നു. തുടർന്ന് 7 ദിവസത്തെ മഹത്തായ ഉത്സവം ഈ നാടിന്റെ ഉത്സവമായി കൊണ്ടാടുന്നു. പള്ളിവേട്ടയും ആറാട്ടുമുള്ള അപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്നാണ് പുതൂർക്കോണം ദേവീക്ഷേത്രം. ക്ഷേത്രത്തിലെ ദീപാരാധനയുടെ ദൃശ്യങ്ങളാണ് നാം കണ്ടത്. ഇതേ ക്ഷേത്രത്തിന് പുറത്ത് ക്ഷേത്ര പരിസരത്ത് നിൽക്കുന്ന അപൂർവങ്ങൾ അപൂർവമായ ഒരു വൃക്ഷമാണ് നാഗദന്തി പൂവെന്നും നാഗലിംഗ പൂവെന്നുമൊക്കെ വിളിക്കപ്പെടുന്ന അപൂർവ വൃക്ഷം. ക്ഷേത്ര പരിസരങ്ങളിൽ ഇത്തരം വൃക്ഷങ്ങൾ കാണാവുന്നതാണ്. ഇവിടെ ആ വൃക്ഷം നന്നായി സംരക്ഷിക്കുന്നുമുണ്ട്. ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരാനുള്ള വഴി ഇത് തിരുവനന്തപുരത്തെ വട്ടിയൂർക്കാവിലാണ് ഈ ക്ഷേത്രം. കൊടിമര പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട പൂജകൾ 6-ാം തീയതി കഴിഞ്ഞ ദിവസം മുതൽ തുടങ്ങിക്കഴിഞ്ഞു. 12-ാം തീയതി കൊടിമര പ്രതിഷ്ഠയും സമർപ്പണവും 13-ാം തീയതി ഉത്സവം കൊടിയേറി 7 ദിവസത്തെ ഉത്സവം ഈ നാടിന്റെ മഹത്തായ ഉത്സവമായി കൊണ്ടാടുന്നു. കൊടിമരവും പള്ളിവേട്ടയും ആറാട്ടുമുള്ള അപൂർവം ദേവീക്ഷേത്രങ്ങളിൽ ഒന്നാണ് പുതൂർക്കോണം ദേവീക്ഷേത്രം. ക്ഷേത്രത്തിൽ എത്തിച്ചേരാനുള്ള വഴി വട്ടിയൂർക്കാവ്, തിരുവനന്തപുരത്ത് വട്ടിയൂർക്കാവ് പേരൂർക്കട റോഡിൽ മണ്ണറക്കോണത്തിനും മേലത്തുമേലയ്ക്കും ഇടയ്ക്ക് പുതൂർക്കോണം ജംഗ്ഷനിലെത്തുമ്പോൾ ക്ഷേത്രത്തിലേക്കുള്ള ആർച്ച് കാണാം. അതുവഴി നേരെ എത്തുന്നത് ക്ഷേത്രത്തിന്റെ മുമ്പിലേക്കാണ്. ഈ ക്ഷേത്രത്തെപ്പറ്റിയുള്ള വിശേഷങ്ങൾ കൂടുതൽ പേരിലേക്ക് എത്തിക്കുന്നതിനായി ഈ വാർത്ത പരമാവധി ഷെയർ ചെയ്യുക. ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പേജ് ഫോളോ ചെയ്യുക. M Harindran, Fighter TV.